മലയാള മനോരമ തൃശ്ശൂർ എഡീഷനിലെ മുരളിക എന്ന പേരിൽ എല്ലാ ശനിയാഴ്ചയും ഒരു പങ്ക്തി എഴുതുന്ന ആളാണ് ഞാൻ. എൻ്റെ പേര് VP Unnikrishnan. Muralika 35 ലക്കം കഴിഞ്ഞു. അതിൽ കുറച്ച് ലക്കങ്ങൾ, 24 ലക്കങ്ങൾ ചേർത്ത് വെച്ചിട്ട് മലയാള മനോരമ അതൊരു കോഫി ടേബിൾ ബുക്കായിട്ട് പ്രസിദ്ധീകരിക്കുകയാണ്. അതിൻ്റെ പ്രകാശന കർമ്മം 2024 ഫെബ്രുവരി 23-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് രുക്മിണി റീജൻസിയിൽ വെച്ച് നടക്കുന്നു. അതിനു മുമ്പായിട്ട് ആ പുസ്തകം ഗുരുവായൂരപ്പന് സമർപ്പിക്കും. ആദ്യം ഇതിൻ്റെ കുറച്ച് കോപ്പികൾ ഭക്തജനങ്ങൾക്കും വായനക്കാർക്കും സൗജന്യമായിട്ടാണ് എത്തിക്കുന്നത്. പിന്നീട് ഇതിനകത്ത് ഇതിൻ്റെ റെസ്പോൺസ് നോക്കിയിട്ട് ആവശ്യക്കാരുടെ എത്രയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ അതിനകത്ത് വരുത്തും. അപ്പോൾ മുരളിക നിങ്ങൾ വായിക്കണം, മുരളികയുടെ വിശേഷങ്ങൾ നിങ്ങൾ അറിയണം. മുരളികയിലൂടെ എത്തുന്ന ഈ സംഗീതം പോലെ മനോഹരവും പവിത്രവുമായ കണ്ണൻ്റെ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ സഹകരിക്കണം.